ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആഘോഷിക്കുന്നവർക്ക് എന്നും ആഘോഷം തന്നെയാണല്ലേ. ആഘോഷിക്കാൻ ഇഷ്ടപ്പെടുന്നവരുടെ കൂടെ നമ്മുടെ വയനാടും അങ്ങോട്ട് കൂടിയിരിക്കുകയാണ്. വേറൊന്നുമല്ല, നമ്മുടെ ആദ്യത്തെ ഫ്ലവർ ഷോ കഴിഞ്ഞ് ഇപ്പോൾ ദാ രണ്ടാമത്തെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫ്ലവർ ഷോ നമ്മുടെ കൽപ്പറ്റ ബൈപ്പാസിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കുറേ പേരൊക്കെ പോയിട്ടുണ്ടാവും, കുറേ പേര് പോകാൻ ആഗ്രഹിച്ച് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഇതാ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഉള്ളിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കയറി ചെല്ലുന്നിടത്ത് തന്നെ ഒരു പൂളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല കളർഫുൾ ലൈറ്റൊക്കെ ആയിട്ട്. പിന്നെ ഇതാ ഈ ഒരു രണ്ട് നോട്ടീസ് ബോർഡിൽ ഇവിടെയുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്തൊക്കെയോ മത്സരങ്ങളൊക്കെ നടക്കുന്നതൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ സൈഡിലൂടെയൊക്കെ ഇതാ ചെറിയ ചെറിയ ഫ്ലവേഴ്സൊക്കെ ഇങ്ങനെ വെച്ച് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഫ്ലവേഴ്സൊക്കെ കണ്ട സമയത്ത് ഞാൻ പ്ലാസ്റ്റിക്കാന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ആ സൈഡിൽ വെച്ചത്. അപ്പോൾ അത് ഒറിജിനൽ ഫ്ലവർ തന്നെയായിരുന്നു തൊട്ട് നോക്കിയ സമയത്ത്. പിന്നെ ഇതാ നല്ല വെറൈറ്റി തരത്തിലുള്ള ഫ്ലവേഴ്സൊക്കെ അതാ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പേരോ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെയുള്ള ഫ്ലവേഴ്സിൻ്റെ ഒരു കാര്യത്തിൽ പറയുകയാണെങ്കിൽ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവർ ഈ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചത് തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടാണ് ഇത് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അത് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. പിന്നെ ഇപ്പോൾ ഇതാ ആ ഒരു സെക്ഷൻ കഴിഞ്ഞാൽ നേരെ സ്റ്റാളുകളിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ എവിടെ പോയാലും ആ ഒരു സ്റ്റാളുകൾ മെയിനാണല്ലോ അല്ലേ. അപ്പോൾ ഇതാ പച്ചക്കറി വിത്തുകൾ, ചെടികളെ വിത്തുകൾ അതൊക്കെയാണ് അവിടെ തുടങ്ങുന്നത്. പിന്നെ അവിടുന്ന് ഓരോ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓരോരുത്തർ സ്റ്റാളുകൾ ഇട്ടിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതാ പഴയകാല മിഠായികൾ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സ്നാക്കുകൾ, പിന്നെ എന്താ പേന, പെൻസില് അങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ, അങ്ങനെയൊക്കെ ഓരോ സാധനങ്ങൾ. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ അവിടെ നിന്നൊന്നും വാങ്ങാൻ വേണ്ടിയിട്ട് നിന്നിട്ടില്ല. അപ്പോൾ ഇതാ ഒരു ഡ്രോയിങ് ബുക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ആ ഒരു ചെക്കന് വീഡിയോ എടുക്കുന്നത് കണ്ടുകൊണ്ട് തന്നെ പുറകെ നടന്നിട്ട് കാണിക്കുകയാണ് കേട്ടോ, വീഡിയോ എടുത്തോന്നും പറഞ്ഞിട്ട്. അപ്പോൾ അതിന് വില ചോദിച്ച സമയത്ത് നൂറ്റി ഇരുപത് രൂപയൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് അതിൽ പിന്നെ എഴു പിന്നെ എന്താ വരയ്ക്കുകയും ചെയ്യാം മായ്ക്കുകയും ചെയ്യാം, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ നമ്മളതൊന്നും കാര്യമാക്കിയില്ല, പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ പിന്നെയും നമ്മൾ പൂക്കളുടെ ഒരു ലോകത്തേക്ക് തന്നെയാണ് പോണത്. ഡാലിയകൾ, അതുപോലെ പിന്നെ ഒക്കെ പലതരത്തിലുള്ള ഇലച്ചെടികൾ, അങ്ങനെയൊക്കെ ആയിട്ട് അതിൻ്റെ നടുക്ക് തന്നെ ദാ ഒരു പാറേൻ്റെ മുകളിൽ നിന്ന് വെള്ളം വരുന്നത് പോലെ ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു പൂള് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. ശരിക്കും അതിൻ്റെ ഉള്ളിൽ കയറാൻ തോന്നുന്ന തരത്തിലാണുള്ളത്. പിന്നെ ആ, ഏകദേശം വൈകുന്നേരമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ ലൈറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണല്ലേ അതിൻ്റെ ഒരു രസം കൂടുതലായിട്ടുണ്ടാവുക. പിന്നെയും പലതരത്തിലുള്ള പൂക്കളും കാര്യങ്ങളൊക്കെയാണുള്ളത്. ഇതിൽ എനിക്കാകെ ഒരു അഞ്ചാറ് ചെടീൻ്റെ പേര് മാത്രമേ കേട്ടോ അറിയുള്ളൂ. മല്ലിക, ഡാലിയ അങ്ങനത്തെയൊക്കെ. പിന്നെ ഇതിനെക്കുറിച്ചൊന്നും കൂടുതലൊരു അറിവില്ലാത്തതുകൊണ്ട് തന്നെ ഞാനത് കൂടുതൽ പറയുന്നില്ല. കാണാനിങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചത് കാണുമ്പോൾ ഒരു പ്രത്യേക രസമെന്ന് മാത്രം. പിന്നെ ഞാൻ ഈ പൂക്കളുടെ പേരുകളൊന്നും അറിയില്ല എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ സക്കിയ കുട്ടിക്ക് ഇതൊക്കെ അറിയാമെന്നാണ് കേട്ടോ പറയുന്നത്. ഇനിയിപ്പോൾ ഇതിലുള്ള പൂക്കളെ പേരൊക്കെ അവൾ പറഞ്ഞു തരും.
അപ്പൊ ഇതിന്റെ പേരൊക്കെ എന്താ അറിയോ? ഇതിന്റെ പേര് മുല്ലപ്പൂ എന്നൊക്കെയാണ് പേര്. ഫ്ലവേഴ്സ്, പൂ, ഫ്ലവർ, ഇതൊക്കെയാണ് ഇതിന്റെ പൂക്കളെ പേര്. അപ്പൊ ഇത് കണ്ട ഞാൻ അവിടെ നോക്കിക്കുന്നേ. അപ്പൊ ഫുൾ ആൾക്കാർ അവിടെയൊക്കെ. അപ്പം ഇതാണ് ഫ്ലവേഴ്സ് ഒക്കെ. ഫ്ലവേഴ്സിന്റെ പേര് white flower, orange flower, yellow flower, pink flower. അപ്പം ഇതൊക്കെ ഒരു കടകളാട്ടോ.
ഏ കടലോ?
അപ്പൊ ഈ കട.
ആ, കടകൾ. അതിൻ്റെ ഇടയ്ക്കൊക്കെ ഓരോരോ ഷോപ്പുകളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ദാ ഒരു ബൈക്കൊക്കെ ഉണ്ട് അല്ലേ? സക്കിയ കുട്ടി കയറിയില്ലേ അതിൽ? ബൈക്കിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കയറിയില്ലേ?
ആ ആ
എന്നിട്ട് എന്തിനായിരുന്നു പേടിച്ചിരുന്നിട്ടുണ്ടായിരുന്നേ?
വെറുതെ.
ഉം. പേടിയുണ്ടായിരുന്നോ അതിൻ്റെ മുകളിൽ കയറിയപ്പോൾ?
ഇല്ല.
അപ്പോൾ അതാ അവിടെ കുട്ടികളും എല്ലാവരും ഇങ്ങനെ കയറി ഇരുന്നിട്ട് വെറുതെ ഒരു ഷോയ്ക്ക് ഒരു ബൈക്ക് വെച്ചതാണ് കേട്ടോ. അതിൽ കയറി എല്ലാവരും ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്.
അപ്പൊ ഇതൊക്കെ ഫ്ലവേഴ്സ് ആണ്.
ഉം.
അപ്പൊ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ എ- എൻ്റെ ഉപ്പച്ചീൻ്റെ കൂടെ നടന്ന് പോവുക.
ഉം.
എൻ്റെ ഉമ്മച്ചി വീഡിയോ എടുത്ത് അങ്ങനെ വരുന്നുണ്ട്.
അപ്പോൾ ഫ്ലവറിൻ്റെ പേരൊക്കെ മൊത്തത്തിൽ ഫ്ലവറാന്നുള്ളതല്ലേ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായത്? അതന്നെയാണ് കേട്ടോ ഓക്കും മനസ്സിലായിട്ടുള്ളത്. അപ്പം ഞാൻ അറിയില്ല എന്ന് പറയുന്ന സമയത്ത് എന്നെ ഭയങ്കരമായിട്ട് കളിയാക്കിയിട്ട് ഓൾ പറഞ്ഞോളാന്നൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ എന്തായാലും ഓക്ക് മനസ്സിലായ കാര്യങ്ങളൊക്കെ ഓള് പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ അതിൻ്റെ അതിലെ ഫ്രണ്ടിലൂടെ ഇങ്ങനെ വരുന്ന സമയത്ത് ചെറിയൊരു കവാടം പോലെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിൻ്റെ മേലെ കൂടെ ആയിട്ട് ചെറിയൊരു പാലം പോലെ. അപ്പോൾ ഈ നിലത്ത് വിരിച്ച സംഭവം ഇങ്ങനെ സ്ലിപ്പാവുന്നുണ്ടായിരുന്നു. ആരും വീഴാത്തത് ഭാഗ്യം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇനി പോകുന്നവരൊക്കെ ശ്രദ്ധിച്ച് നടന്നോണ്ടി കേട്ടോ. ചെറിയൊരു എന്താ പറയുക മിനുസമുള്ളൊരു സംഭവമാണ് അവിടെ വിരിച്ചിട്ടുള്ളത്. പിന്നെ പിന്നെ പ്രത്യേക രസം എന്താണെന്ന് വെച്ചാൽ വലിയ മരത്തിൻ്റെ മുകളിലടക്കം ലൈറ്റുകളൊക്കെ ഇങ്ങനെ എൽ ഇ ഡി ബൾബുകളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്.
അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വീഴാൻ പോയി
ഉം. എവിടെ?
അതിൻ്റെ മുകളില്.
ആ, സ്ലിപ്പാവുന്നിടത്താ?
ഉം.
ആ.
അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞിതാ ഇടയ്ക്ക് നമ്മുടെ സെക്കിക്കുട്ടിക്ക് പറയാൻ ആഗ്രഹമുള്ളതുകൊണ്ടാണ് കേട്ടോ അവൾ പറയുന്നത്. അപ്പം എല്ലാവരും ക്ഷമിക്കുക എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ. അവൾക്ക് ഇങ്ങനെ പറയാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അധിക വീഡിയോസിൽ ഞാൻ കൂടുതൽ അങ്ങനെ ഉൾപ്പെടുത്തലില്ല. അപ്പോൾ അവൾക്ക് ഇഷ്ടമായതുകൊണ്ട് ഈ ഒരു വീഡിയോയിൽ അവളോട് ഞാൻ പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ് കേട്ടോ. എത്രയാണെന്ന് വെച്ചിട്ടാണ് ഒരാൾ ശ്വാസം പിടിച്ചു വെച്ച് അങ്ങനെ നിൽക്കുക അല്ലേ. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അവൾ മിണ്ടാതെ ഒരു ഭാഗത്ത് അങ്ങനെ ഇരിക്കും. ഇന്ന് പിന്നെ ആ ഒരു സ്വാതന്ത്ര്യം, അവളുടെ ഒരു സ്വാതന്ത്ര്യം ഞാൻ അംഗീകരിച്ചിട്ടുണ്ട്.
ഇതൊക്കെ പല റൈഡ്സ് ആണ്.
പിന്നെ ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ വന്നാൽ മെയിനായിട്ടുള്ളൊരു ഭാഗമാണല്ലോ അല്ലേ ഈ റൈഡ്സും കാര്യങ്ങളൊക്കെ ഉള്ളിടത്ത്. പിന്നെ ഇതാ ഒരു വലിയൊരു മരത്തിൻ്റെ ചുറ്റുമായിട്ട് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വലിയൊരു മരമാണ്, അതിൻ്റെ മുകളിലടക്കം എൽ ഇ ഡി ലൈറ്റുകളൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ ചുറ്റും വെള്ളമൊക്കെ നിറച്ച് ഇങ്ങനെ കെട്ടിയിട്ട് വെള്ളമൊക്കെ നിറച്ച് ചുറ്റും ചെടികളൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്.
ഇത് കുട്ടികളെ ട്രെയിനാണ്. അപ്പൊ ഇതിലൊന്നും ഞാൻ കേറിയില്ല. എനിക്ക് ആ ജമ്പ് ചെയ്യുന്ന സാധനത്തിലാ കേറാൻ ഇഷ്ടം. അതിലൊന്നും കേറിയില്ല. ഈ ആ ഇതിലാണ് കേറിയേ.
ആ അപ്പോൾ അതൊക്കെ അവിടെ കഴിഞ്ഞിട്ട് നമ്മൾ സെക്കിക്കുട്ടി കണ്ടോ ഓടിയത്. അവൾക്ക് എവിടെ പോയാലും ആ ജമ്പ് ചെയ്യുന്നതിൽ ചാടി കളിക്കാനാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടം. അങ്ങോട്ടാണ് ഓടുക. അതിൽ കയറി ആദ്യം കയറിയതുപോലെ ഒന്നും ആയിരുന്നില്ല കേട്ടോ. അത് ഭയങ്കരമായിട്ട് സ്ലൈഡിൽ അതിൽ ഓടി വരുന്ന സമയത്ത് ഭയങ്കര സ്പീഡായിട്ടായിരുന്നു വരുന്നുണ്ടായിരുന്നത്. കൈയൊക്കെ മുറിയായി ആകെ സീനായിട്ടുണ്ടായിരുന്നു. എന്നാലും അവളുടെ ഒരു ആഗ്രഹത്തിൽ അവർ അതിൽ കയറി കുറേ ചാടി കളിച്ച് തുള്ളി കളിച്ച് ഇറങ്ങി പോന്ന്. പിന്നെ ഇതാ ഈ ഈ ഒരു ഫ്ലവർ ഷോയിൽ ഉള്ളൊരു സംഭവമാണ് കേട്ടോ ഇത്. പിന്നെ ഹോഴ്സ് റൈഡിങ് ഇങ്ങനെ എന്താ കാ ഛെ കുതിര വണ്ടിയിൽ പോവുക. അത് പുറത്തേക്കാണ് പോവുക.
അതില് ഞങ്ങള് കേറി. എന്നിട്ട് അതില് കേറാൻ പറ്റി. പിന്നെ ഒരു മറ്റേ കുതിരവണ്ടിയിൽ കേറാൻ നോക്കി, പക്ഷെ പറ്റിയില്ല. അതിൽ കുറേ ആൾക്കാരായിരുന്നു. അപ്പൊ ഞങ്ങള് ഈ കുതിരവണ്ടിയിൽ കയറി. ഇതൊക്കെ ഞങ്ങൾ കണ്ട ഫാമിലിയാണ്. അപ്പൊ അവ- അവരോട് ഞാൻ കുടുംബക്കാരായി ഞങ്ങളൊക്കെ.
ആ ഞങ്ങളെ കൂടെ കയറിയ ഫാമിലി ആയിരുന്നു. അവരോടൊക്കെ നമ്മൾ കുടുംബക്കാരായില്ലേ.
ഉം.
കുട്ടിക്ക് ഇഷ്ടമായോ അവരൊക്കെ, ചേച്ചിമാരെയൊക്കെ?
ആ ആ ജമ്പ് ചെയ്യുന്ന സാധനത്തില് ഒരു കുട്ടി ഉണ്ടായിരുന്നു.
ആ.
അപ്പൊ അവളും ഞാനും ഞാൻ ഫ്രണ്ടായി.
അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞാൽ നമ്മൾ അവിടെ എത്തിയ സമയത്ത് നമ്മൾ കുറേ ആൾക്കാരെയൊക്കെ പരിചയപ്പെട്ടു എന്നുള്ളതാണ് കേട്ടോ നമ്മുടെ സക്കിക്കുട്ടി പറഞ്ഞത്. അപ്പോൾ ഈ ഒരു കുതിരവണ്ടിയിൽ കയറാൻ വേണ്ടിയിട്ട് പിന്നെ ആറ് പേർക്ക് അറുന്നൂറ് രൂപ അങ്ങനെയാണ്. പിന്നെ അപ്പോൾ ആറ് പേരെയൊക്കെ ഒപ്പിച്ചിട്ട് നമ്മൾ കയറുകയാണെങ്കിൽ ഒരാൾക്ക് നൂറ് രൂപ എടുത്താൽ മതിയാവും. പിന്നെ കൽപ്പറ്റ ടൗണിലൂടെയൊക്കെ രാജപ്രൗഢിയോട് കൂടെ പോവാന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പരസ്യം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് അങ്ങനെയൊന്നും പോകാൻ പറ്റിയില്ല കേട്ടോ. ആ ഒരു ബൈപ്പാസ് റോഡിലൂടെ കുറച്ച് ദൂരമാണ് പോയിട്ടുള്ളൂ.
ശരിക്കും പറഞ്ഞാൽ അതിൽ കയറിയൊരു എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ ഫുള്ള് വണ്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ശരിക്കും അതിലും നല്ലത് നടന്നു പോകുന്നതാണ് എന്നുള്ള ഒരു രീതിക്ക് ശരിക്കും നമ്മളൊരു ഓട്ടോയിൽ കയറി ഇരിക്കുന്ന ഒരു ഫീലിംഗ് അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും ആഗ്രഹത്തിന് ഞങ്ങൾ അതിൽ കയറി.
ആ
ഇവര് പിന്നെ നമ്മുടെ കൂടെ കയറിയത് നല്ലൊരു ഫാമിലി ആയിരുന്നു കേട്ടോ. അവരൊരു ഹായ് ഒക്കെ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ക്ലിപ്പ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കട്ടായി പോയി തോന്നുന്നു, ഇതിൽ കാണാനില്ല. അപ്പോൾ എന്തായാലും ചേച്ചി വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒരു ഹായ് പറയുക കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് ഇതാ കുതിരവണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പുതിയതായിട്ട് എന്തെങ്കിലും കാണുമ്പോൾ അതിൽ കയറുക, അതാണ് കേട്ടോ എനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യം. പിന്നെ ഞങ്ങ ഞങ്ങളുടെ മെയിനായിരുന്നു ഈ ഒരു ട്രെയിന്. പക്ഷെ അതിലൊന്നും കയറാൻ വേണ്ടിയിട്ട് പിന്നെ നിന്നിട്ടില്ല. പിന്നുള്ളത് നമ്മുടെ യന്ത്ര ഊഞ്ഞാലും ആകാശത്തൊട്ടിലൊക്കെ ആണല്ലോ. അതിൽ ഒരു വട്ടം നമ്മുടെ സഖ്യക്കുട്ടീനെ കൊണ്ട് കയറിയിട്ട് ഞാൻ പെട്ടതാണ് കേട്ടോ. അവളെക്കാളും കൂടുതൽ പേടി ഞങ്ങൾക്കായിരുന്നു. പിന്നെ ആ ഒരു പരിപാടി അവിടെ വെച്ചിട്ട് നിർത്തിയിട്ടുണ്ട്. പിന്നെ അവളെയും കൊണ്ട് ഞാൻ എവിടെയും കയറില്ല എന്നുള്ളത് ഞാൻ തീരുമാനിച്ച് ഉറപ്പിച്ച കാര്യമാണ്.
പിന്നെ എനിക്ക് പിന്നെ എനിക്കൊരു കോട്ടൺ ക്യാൻഡി വാങ്ങി തന്നു. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഫസ്റ്റ് ആയിട്ടാണല്ലേ സഖ്യക്കുട്ടി ഇത്ര വലിയൊരു കോട്ടൺ ക്യാൻഡി കഴിക്കുന്നത്.
ആ, സൂപ്പർ.
എങ്ങനെ ഉണ്ടായിരുന്നു? സഖ്യക്കുട്ടീനേക്കാളും വലിപ്പമുണ്ട് ഇതാ. പിന്നെ കൂടുതൽ സാധനങ്ങളൊന്നും അങ്ങനെ വാശി പിടിക്കുന്ന ഒരാളൊന്നും അല്ല കേട്ടോ നമ്മുടെ സഖ്യക്കുട്ടി. അവൾക്ക് ഇത് വേണമെന്ന് പറഞ്ഞു, അങ്ങനെ അത് വാങ്ങിക്കൊടുത്തു. പിന്നെ ഞങ്ങൾ കുറേ ടൈമൊന്നും അവിടെ നിന്നിട്ടുണ്ടായിരുന്നില്ല. ഒരു ഏഴര മണിയായപ്പോഴത്തേക്കന്നെ ഞങ്ങൾ തിരിച്ച് പോരാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പോൾ ആ സമയത്ത് ഗാനമേളയും അങ്ങനത്തെ പ്രോഗ്രാമുകളൊക്കെ അവിടെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അതൊന്നും കാണാൻ വേണ്ടിയിട്ട് പിന്നെ നിന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഭയങ്കരമായിട്ട് ആളുകളും കൂടി കൂടി വരുന്നുണ്ട്. അതുപോലെ തന്നെ മഞ്ഞും തണുപ്പൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവുകയാണ്. അപ്പോൾ അടിപൊളിയായിട്ട് ഫ്ലവർ ഷോ ഒക്കെ എക്സ്പ്ലോർ ചെയ്ത് വീട്ടിലേക്ക് തിരിക്കുകയാണ്. എൻ്റെയും ജക്കിക്കുട്ടീൻ്റെയും വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshida. Bye, take care. അസ്സലാമു അലൈക്കും.